തൈലാഭിഷേകത്തിൽ ദുഃഖിതരായ കുടുംബാംഗങ്ങൾ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ കാര്യങ്ങളാണ്, സഭയുടെ വിശ്വാസത്തിൽ അടിസ്ഥാനമായി ചെറിയ ചെറിയ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്തിടയ്ക്ക് ഒരു വൈദികൻ എന്നോട് പറഞ്ഞ ഒരു കഥയാണ്. അത് റിയലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം രോഗിയായിരിക്കുന്ന പിതാവ്, അദ്ദേഹം വളരെയേറെ ക്ഷീണിതനാണ്, മരണാസന്നനാണ്. മക്കളെ അറിയിക്കാൻ പറഞ്ഞു. മക്കളെ വരുത്തി. മക്കളെ വിദേശത്തു നിന്ന് വന്നു. കഷ്ടിച്ച് ഒരാഴ്ച ഒന്നരാഴ്ചത്തെ ലീവിനാണ് അവർ വന്നേക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായിട്ടും ഇദ്ദേഹത്തിനൊന്നും സംഭവിക്കുന്നില്ല. വന്ന എന്തിനാന്ന് ഊഹിക്കാമല്ലോ. അപ്പം പിതാവിനെ അവസാനമായി കാണാനാണ്. അപ്പം വന്നിട്ടൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരോ പറഞ്ഞു തൈലാഭിഷേകം കൊടുക്കാമെന്ന്. തൈലാഭിഷേകം കൊടുക്കാൻ വേണ്ടി, ഈ തൈലാഭിഷേകം എന്ന് സഭ പഠിപ്പിക്കുമ്പം അതിനൊരർത്ഥമുണ്ട്. എന്നാൽ വേറെ ചില സഭകൾ അതിനെ അന്ത്യകൂദാശയെന്നും അവസാനം വേണ്ടതെത്തിച്ചു കൊടുക്കലെന്നും ഒക്കെയുള്ള വാക്കുകളുണ്ട്. സഭ ഒരിക്കലും അങ്ങനെ പഠിപ്പിക്കുന്നില്ല. എന്തായിരുന്നാലും ഈ തൈലാഭിഷേക ശുശ്രൂഷ നടത്തി. തൈലാഭിഷേക ശുശ്രൂഷ നടത്തി കഴിഞ്ഞപ്പം വികാരിയച്ഛനോട് ആ വീട്ടിലെ ആളുകൾ ദേഷ്യപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടിയാണോ തൈലാഭിഷേകം നടത്തിയത്? ഞങ്ങൾക്ക് തിരിച്ചു പോകണ്ടേ? വാർദ്ധക്യത്തിൽ വയ്യാണ്ട് കിടക്കുന്ന അപ്പച്ചന് ഇനി ഇങ്ങനത്തെ പ്രാർത്ഥനകളൊക്കെയാണോ നടത്തേണ്ടത് എന്ന് ചോദിച്ചു. അവരെക്സ്പെക്റ്റ് ചെയ്തത് ഒരു പക്ഷേ തൈലാഭിഷേകം നടത്തുമ്പം ഈ ദാസൻ്റെ ആത്മാവിനെ നിൻ്റെ കയ്യിൽ ഭരമേൽപ്പിക്കുകയാണ് എന്നൊക്കെ പ്രാർത്ഥിക്കുമെന്ന്. പണ്ട് ഇന്നസെൻറ്റിനെ കാണാൻ ചെന്നപ്പം ആളുകൾ പ്രാർത്ഥിച്ചായിട്ട് ഇന്നസെൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള പോലെ എൻ്റെ ആത്മാവിനെ നിൻ്റെ കയ്യിൽ ഭരമേൽപ്പിക്കുകയാണ് എന്നൊക്കെ പ്രാർത്ഥിക്കുമെന്നാണ് വിചാരിച്ച്. പക്ഷേ വികാരിയച്ഛൻ പ്രാർത്ഥിച്ചത് വ്യത്യസ്തമായ രീതിയിലാണ്. നിങ്ങൾക്ക് അത് അറിയണമെങ്കിൽ നമുക്ക് ഒരു പ്രതിസന്ധി ഉള്ളത് ഈ തൈലാഭിഷേകത്തിന് ഇങ്ങനെയൊക്കെയുള്ള അർത്ഥം കിടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഇത് രോഗം വന്നാൽ അതിന് തൈലാഭിഷേകം കൊടുക്കാൻ നമ്മളാരും തയ്യാറല്ല. കാരണം തൈലാഭിഷേകം കൊടുത്താൽ മരിക്കുമെന്ന് പറയുന്നൊരു വിശ്വാസമാണ്. മരണത്തിൻ്റെ അങ്ങേ അറ്റം കിടക്കുന്നവർക്കാണ് നമ്മൾ തൈലാഭിഷേകം ഇതുവരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിചാരം അനുസരിച്ച് തൈലാഭിഷേകം കൊടുത്താൽ പിന്നീട് ഈ ആളിന് മരണമേ ഉള്ളൂ വിധി എന്നാണ് നമ്മുടെ ഒരു ചിന്ത. അപ്പം അതുകൊണ്ട് വേറൊന്നും കൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. ആ രീതിയിലാണ് ഇത് എത്തിക്കുന്നത്. തൈലാഭിഷേകം കൊടുക്കുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ ഇദ്ദേഹം മരിക്കുന്നു. എന്നാൽ വളരെ വ്യക്തമായി സഭയുടെ ബോധ്യം അന്നേ ദിവസത്തെ പ്രാർത്ഥനകളുണ്ട്. ഞാൻ എപ്പോഴും ഈ ഇടവകൾ പറയാറുണ്ട്, പൈസ മുടക്കിയാണെങ്കിലും ഈ വലിയ കല്യാണമായിരുന്നാലും മാമോദീസ ആയിരുന്നാലും ഒക്കെ നടത്തുമ്പോൾ പുസ്തകം പിടിച്ചുകൊണ്ട് നിന്നിട്ട് ആ ആരാധനയിൽ നിന്ന് പങ്കെടുക്കണം. ആരാധനയിൽ പങ്കെടുക്കുമ്പോഴാണ് നമുക്ക് ആരാധനയുടെ അർത്ഥം മനസ്സിലാവുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാർത്ഥനകൾ ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അതിൻ്റെ പ്രാരംഭ പ്രാർത്ഥനയാണ്. പ്രാരംഭ പ്രാർത്ഥന ഇങ്ങനെയാണ്: ദാഹിച്ചും വലഞ്ഞും നിന്റെ കരുണയ്ക്കും ദയവിനും വേണ്ടി യാചിച്ചുകൊണ്ടിരിക്കുന്ന സകല ആത്മാക്കൾക്കും പ്രത്യേകാൽ രോഗിയായിരിക്കുന്ന ഈ നിന്റെ ദാസനും പിതൃത്വ പരിശുദ്ധാത്മാവായ നിന്നെ സ്തോത്രം ചെയ്യുമാറ് ശരീരാത്മ സ്വസ്ഥത നൽകുകയും ചെയ്യണമേ. അപ്പം സ്വസ്ഥത നൽകാൻ വേണ്ടിയല്ലാതെ മരിക്കാൻ വേണ്ടിയല്ല ഇവിടെ പ്രാർത്ഥിക്കുന്നത്, സ്വസ്ഥത നൽകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. മറ്റൊരു പ്രാർത്ഥന പ്രമിയോൻ സദറായിക്കകത്തുനിന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. സാക്ഷാൽ ഉത്തമ വൈദ്യനും ആത്മശരീരങ്ങളുടെ രഹസ്യവും പരസ്യവുമായ എല്ലാ വേദനകളും തനിക്ക് ലഘുവും പ്രയാസമേറിയ രഹസ്യ പരസ്യങ്ങളെല്ലാം തനിക്ക് നിഷ്പ്രയാസവുമായിരിക്കും ദൈവമായ കർത്താവെ, ബലഹീനതയിൽ സ്ഥിതി ചെയ്യുന്നവനും രോഗത്തിൽ വീണിരിക്കുന്നവനും നിന്റെ കരുണയിൽ അഭയം തേടുന്നവനും നിന്റെ വരങ്ങളിലാകുന്ന സഹായത്തിന് നോക്കിപ്പാർത്തിരിക്കുന്നവനുമായ ഈ ദാസന് ബലഹീനനും പാപിയുമായ എൻ്റെ മാധ്യസ്ഥം മൂലം കടങ്ങൾക്ക് പരിഹാരം, പാപങ്ങൾക്ക് മോചനം, രോഗത്തിന് ആശ്വാസം, അവയവങ്ങൾക്ക് സ്വസ്ഥത നൽകണമേ. ഇപ്പോൾ നിന്റെ കരുണയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നീ ബലഹീനരെ ശക്തിപ്പെടുത്തുന്നവനും പാപികൾക്ക് മോചനം നൽകുന്നവനും അനുതാപികളെ സഹായിക്കുന്നവനും പ്രയാസത്തിലിരിക്കുന്നവരുടെ ശക്തിയും സകല വിശ്വാസികൾക്കും അഭയസ്ഥാനവുമാകുന്നുവല്ലോ. കടങ്ങൾ ക്ഷമിക്കുകയും പാപങ്ങൾ പരിഹരിക്കുകയും ചെയ്യണമേ. ഈ നിന്റെ ദാസന്റെ വേദനകൾ ശമിപ്പിക്കുകയും രോഗത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. പനിയെ ശമിപ്പിക്കുകയും അരിഷ്ടതകളെ നീക്കുകയും ചെയ്യണമേ. പരിശോധനയിൽ ശക്തി നൽകണമേ. മ്ലാനതയെ മാറ്റി സുഖപ്രാപ്തിയാൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ഇനിയത്തെ വാചകമായി ഇതിലൂടെ വളരെ എംഫസൈസ് ചെയ്ത് പറയുന്നത്, എഴുന്നേറ്റ് നിന്റെ കൃപയ്ക്കും സഹായങ്ങൾക്കും നിന്നെ സ്തോത്രം ചെയ്യുവാൻ ഇടയാകുകയും ചെയ്യണമേ. എത്ര ശക്തമായ വരികളാണ് സഭ പഠിപ്പിക്കുന്ന ആലോചിച്ച് നോക്കി. അപ്പോൾ അവിടെ നമ്മൾ തെറ്റായ ചിന്താഗതിയിൽ, ഒരു പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആരുടെയും കുഴപ്പമെന്ന് ഞാൻ പറയില്ല, ജനിച്ചു വളരുന്ന വേറൊരു സഭയിലും വേറൊരു സഭയിലോട്ട് കൊണ്ടുവരികയും ചെയ്യുമ്പം ഇത് രണ്ടിലേതാ ശരി, ഇതിൽ രണ്ടിലേതാ ശരി അറിയാതെ നിന്ന് കൺഫ്യൂഷനാകാം. ദയവായിട്ട് സഭയുടെ വിശ്വാസം പഠിക്കാനിടയാകട്ടെ. പഠിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രത്യേക കാര്യമുണ്ടോ, ഞങ്ങളൊന്നും അച്ഛനാകുമ്പോൾ അല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കാതെ സഭയുടെ വിശ്വാസം പഠിക്കാനിടയാകട്ടെ. പഠിക്കുന്ന വിശ്വാസം പങ്കിട്ട് കൊടുക്കാനിടയായി. ഇപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ഒരുപാട് ഈ christian wisdom എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം നിങ്ങൾ ഒരു കമൻറ്റെങ്കിലും ഇടുകയും നിങ്ങളുടെ സംശയങ്ങൾ മറുപടി പറയുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം ഇത് പലർക്ക് കാണാനിടയാകും, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനിടയാകട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.